എന്തൊക്കെ ചെയ്തിട്ടും വെയിറ്റ് ഗെയിൻ ആവുന്നില്ലല്ലേ? എന്നാൽ നിങ്ങൾ വന്നിട്ടുള്ളത് കറക്റ്റ് വീഡിയോയിലേക്ക് തന്നെയാണ്. എക്സാക്റ്റ് പോയ വർഷം ഇതേ ദിവസം എൻ്റെ വെയിറ്റ് 49 കിലോ ആയിരുന്നു. ആൻഡ് ഇപ്പോൾ എനിക്ക് 75 കിലോ വെയിറ്റ് ഉണ്ട്. നിങ്ങളിത് വിശ്വസിക്കില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പഴയ ഫോട്ടോ കാണിച്ചു തരാം. സോ ഇങ്ങനെ ഉണ്ടായിരുന്ന ഞാനാണ് ഇപ്പോൾ ഈ ഞാൻ. നിങ്ങൾ എന്ത് തന്നെ എഗ്, ബനാന, ചിക്കൻ ഇതൊക്കെ കഴിച്ചാലും ഒരു കാര്യവും ഉണ്ടാവാൻ പോകുന്നില്ല. നിങ്ങൾ കഴിക്കുന്ന ഫുഡിൻ്റെ കോമ്പിനേഷൻ വെയിറ്റ് ലോസിനും കാരണമാവാം, വെയിറ്റ് ഗെയിനിനും കാരണമാവാം. സയൻസ് ആൻഡ് ആയുർവേദയിൽ പറയുന്ന പോലെ ഒരു പ്രോപ്പർ ഫുഡ് കോമ്പിനേഷനാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്നെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ സഹായിച്ചത് ഈ ഒരു ഫുഡ് കോമ്പിനേഷൻസ് ഒക്കെ തന്നെയാണ്. ആൻഡ് ഇത് നിങ്ങൾക്ക് ഈസിലി അവൈലബിൾ ആണ്. ഫാറ്റ് ആവാതെ ഹെൽത്തി വേയിൽ വെയിറ്റ് ഗെയിൻ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. So let's get into the video. Number 1, banana and peanuts. Normally banana ഒരു ഹെവി ഫുഡാണ്. അതിൽ നാച്ചുറൽ സ്വീറ്റ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് അതിനെ ഒരു വെയിറ്റ് ഗെയിനിങ് ഫുഡായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ 3 ബനാനയാണ് ഒരു ദിവസം എടുക്കുന്നതെങ്കിൽ 350 കാലറീസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. എന്നാൽ ബനാന ചില സമയം വെയിറ്റ് ഗെയിനിങ്ങിന് വർക്കൗട്ട് ആവണമെന്നില്ല. അപ്പോൾ ബനാനയുടെ കൂടെ പീനട്ട് ആഡ് ചെയ്ത് കഴിക്കുക. ഹൈ കാർബ്സ് ഉള്ള ബനാനയും high fat and medium protein ഉള്ള പീനട്ടും വെയിറ്റ് ഗെയിനിനെ നല്ല രീതിക്ക് തന്നെ പ്രൊമോട്ട് ചെയ്യും. നിങ്ങൾക്ക് 2 banana and 100 grams of peanut കഴിക്കാം. അല്ലെങ്കിൽ ബനാനയുടെ കൂടെ പീനട്ട് ബട്ടർ വാട്ടറിൽ മിക്സ് ചെയ്ത് ഷേക്ക് ആക്കി കുടിക്കാം. നിങ്ങൾക്കിതിൽ മിൽക്ക് ആഡ് ചെയ്യണമെന്ന് നിർബന്ധമില്ല, കാരണം ഇത് ക്രീമി ആൻഡ് ഹൈ ഫോമിലായിരിക്കും ഉണ്ടാവുക. ഇതിൽ നിന്ന് 550 calories, 60 grams of carbs, 10 grams of proteins and 16 grams of fats നമ്മുടെ ബോഡിക്ക് കിട്ടും. ഈ ഒരു ഷേക്ക് മാർക്കറ്റിൽ കിട്ടുന്ന മാസ് ഗെയിനേഴ്സിനേക്കാളും എഫക്റ്റീവ് ആണ്. എന്തുകൊണ്ട് മിൽക്ക് ആഡ് ചെയ്യുന്നില്ല എന്നതിന് 2 റീസൺസ് ഉണ്ട്. ഒന്ന്, ആയുർവേദത്തിൽ തന്നെ പറയുന്നുണ്ട് മിൽക്ക് ആൻഡ് ബനാന ഒരുമിച്ച് കഴിക്കാൻ പാടില്ല എന്ന്. കാരണം ഇത് ഒരുമിച്ച് കഴിക്കുന്ന ചിലർക്ക് ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് വരാൻ ചാൻസ് ഉണ്ട്. രണ്ട്, ഓൾറെഡി ഈ ഷേക്ക് ഹെവി ആയിരിക്കും, അതിൻ്റെ കൂടെ മിൽക്കും കൂടെ ആഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഹെവി ആവും. വെയിറ്റ് ഗെയിനിങ് പ്രോസസ്സിൽ നമ്മൾ കഴിക്കുന്നത് എത്ര ഇമ്പോർട്ടൻ്റ് ആണോ അതുപോലെ തന്നെയാണ് ഡൈജഷനും. സോ പ്രോപ്പർ ഡൈജഷന് വേണ്ടി നമുക്ക് മിൽക്കിന് പകരം വെള്ളം കൺസ്യൂം ചെയ്യാം. നമ്പർ 2, കേർഡ്. ബോഡിക്ക് സ്ട്രെങ്ത് വരാനും ടിഷ്യൂസ് ബിൽഡ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേർഡ്. സോ ആഫ്റ്റർ ലഞ്ച് ഒരു ലസ്സി വളരെ ബെനിഫിഷ്യൽ ആയിരിക്കും. ഷുഗർ ആഡ് ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് ശർക്കര ആഡ് ചെയ്യാം. ആഫ്റ്റർ ലഞ്ച് ഇതെടുക്കുന്നത് വെയിറ്റ് ഗെയിനിന് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. കുറച്ചുകൂടെ ബെറ്ററായ കോമ്പിനേഷൻ കേർഡ് പ്ലസ് പൊട്ടാറ്റോ. നല്ലോണം വേവിച്ച potato salt and pepper mix ചെയ്ത് കേർഡിൽ ആഡ് ചെയ്ത് നമുക്ക് കഴിക്കാം. കാരണം പൊട്ടാറ്റോയിൽ സ്റ്റാർച്ചും കുറേ പ്രോട്ടീൻസും ഫാറ്റ്സും ഒക്കെ ഉള്ളത് കൊണ്ട് ഇത് നല്ലൊരു മാസ് ഗെയിനറായിട്ട് തന്നെ ആക്ട് ചെയ്യും. 500 കാലറീസും 80 ഗ്രാംസ് ഓഫ് കാർബ്സും 20 ഗ്രാംസ് ഓഫ് പ്രോട്ടീനും ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. മൂന്നാമത്തെ പോയിന്റിന് പോകുന്നതിന് മുമ്പ് ഞാനൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം പറയാം. വെയിറ്റ് ഗെയിനിന് പ്രോപ്പർ ഫുഡ് എത്ര ഇമ്പോർട്ടൻ്റ് ആണോ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് പ്രോപ്പർ സ്ലീപ്പ്. സ്ലീപ്പിംഗ് ടൈമിലാണ് നമ്മുടെ ബോഡിയിലെ മസിൽസ്, ഓർഗൻ, സെൽസിൻ്റെയൊക്കെ റിപ്പയറിങ് നടക്കുന്നത്. സോ നമ്മുടെ ഉറക്കം പ്രോപ്പർ അല്ലെങ്കിൽ മസിൽ ഗ്രോത്ത് ഉണ്ടാവില്ല, വെയിറ്റ് ഗെയിനും ഉണ്ടാവില്ല. So 8 hours of sleep is must for our body. 9 to 10 PM ആ ഒരു ടൈമിങ്ങിൽ ഉറങ്ങുന്ന ആളുകൾക്ക് ഡീപ്പ് സ്ലീപ്പ് കിട്ടും. പക്ഷേ നമ്മളിൽ പലരും ആ ഒരു സമയത്ത് ഫോൺ സ്ക്രോൾ ചെയ്തിരിക്കുന്നവരായിരിക്കും. പ്രോപ്പറായ ഉറക്കമില്ലായ്മ stress, anxiety, depression, weight loss അങ്ങനെ നീണ്ടുപോകുന്ന പല പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. Number 3, oatmeal. കൂടെ ആഡ് ചെയ്യുന്ന ഫുഡിനനുസരിച്ച് ഡിഫറെൻറ്റ് പേർപ്പസ് ആണ് ഇതിന്. വെജീസിൻ്റെ കൂടെയാണ് നിങ്ങളിത് കൺസ്യൂം ചെയ്യുന്നെങ്കിൽ വെയിറ്റ് ലോസിനും, മിൽക്കിൻ്റെ കൂടെയാണ് നിങ്ങളിത് കൺസ്യൂം ചെയ്യുന്നെങ്കിൽ വെയിറ്റ് ഗെയിനും ഇത് ഹെൽപ്പ് ചെയ്യും. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഫുഡ് കൂടെയാണിത്. നല്ല ചൂടുപാലിൽ ഓട്സ്, നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് ഇതൊക്കെ ആഡ് ചെയ്ത് മിക്സ് ചെയ്താൽ ഈ ഒരു ഫുഡ് കോമ്പിനേഷൻ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പാല്, ഗ്രെയിൻസ്, ഡ്രൈ ഫ്രൂട്ട് ഇതെല്ലാം ഒന്നിച്ചാൽ വളരെ പവർഫുൾ ആയ ഒരു വെയിറ്റ് ഗെയിനർ മീലാവും. എന്നാൽ ഇവിടെ നമ്മൾ ഗ്രെയിനിന് പകരം ഓട്സ് യൂസ് ചെയ്യുന്നു. അതേപോലെ തന്നെ ഓട്സിന് പകരം സൂചി ഗോതമ്പ്, കീൻവ ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഈ ഒരു മീലിൽ high protein, high fibre, high calories അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും എടുക്കാം, ഡിന്നറായിട്ടും എടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്കിത് സ്നാക്സ് ആയിട്ടും എടുക്കാം. 700 കാലറീസ് ആണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഡെയിലി ഈ ഒരു മീൽ നിങ്ങളുടെ ഡയറ്റിൽ ആഡ് ചെയ്താൽ നിങ്ങൾക്കത് വെയിറ്റ് ഗെയിനിങ്ങിന് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. Number 4, protein. Protein എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മൈൻഡിൽ ഫസ്റ്റ് വരുന്ന ഒന്നായിരിക്കും പ്രോട്ടീൻ പൗഡർ. പ്രോട്ടീൻ വെയിറ്റ് ഗെയിനിന് വളരെയധികം ഹെൽപ്ഫുൾ ആണ് എന്നാണ് പൊതുവെ കേട്ടിട്ടുള്ളത്, ആൻഡ് അത് സത്യവുമാണ്. എന്നാൽ പ്രോട്ടീൻ പൗഡർ എടുത്തോട്ടെ എന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ വേണ്ട എന്നേ പറയൂ. പ്രോട്ടീൻ പൗഡർ എടുക്കുന്നവർ നിങ്ങളുടെ ഒരു ഡേയിൽ ഹെവി വർക്കൗട്ടും ആഡ് ചെയ്യണം, എന്നാൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവൂ. സോ ബോഡി ബിൽഡ് ചെയ്യണം എന്നില്ലാത്തവർ പ്രോട്ടീൻ പൗഡർ എടുക്കണമെന്ന് ആവശ്യമില്ല. നിങ്ങളുടെ ബോഡിക്ക് ആവശ്യമുള്ള natural proteins milk, curd, paneer, ധാന്യങ്ങൾ എന്നിവയിലൊക്കെ കിട്ടും. സോ ഒരു ഹെൽത്തി വേയിൽ പ്രോട്ടീൻ കൺസ്യൂം ചെയ്യാൻ ഞാൻ പറയുന്ന ഫുഡ്സൊക്കെ നിങ്ങൾക്ക് വീക്ക്ലി 4 ടൈംസ് എടുക്കാം. പനീർ, പച്ചക്കടല, വെള്ളക്കടല, വെള്ളപ്പയർ ഇതെല്ലാത്തിനേക്കാളും ബെറ്റർ എന്തെന്നാൽ കറുത്ത ഉഴുന്ന്. കറുത്ത ഉഴുന്നിനെ ആയുർവേദത്തിൽ മാസ് എന്നാണ് പറയുന്നത്. വളരെ ഹെവിയായ ഈ ബീൻസ് ഒക്കെ നിങ്ങളുടെ ബോഡി ബിൽഡ് ചെയ്യാനും ബോഡി സ്ട്രെങ്ത് ബിൽഡ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. Number 5, chapati and rice. Weight gain ചെയ്യാൻ ചപ്പാത്തി ആൻഡ് റൈസ് ഡിന്നറിനോ ലഞ്ചിനോ കഴിച്ചാൽ മതി. റൈസ് ആൻഡ് ചപ്പാത്തി ഒന്നിച്ച് കഴിച്ചാൽ മെറ്റബോളിസം സ്ലോ ആവുകയും വെയിറ്റ് ഗെയിൻ ആവുകയും ചെയ്യുമെന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ആണ് ചെയ്യേണ്ടതെങ്കിൽ ചപ്പാത്തി മാത്രം കഴിച്ചാൽ മതി. ഈ വീഡിയോയിൽ പറഞ്ഞ banana plus peanut, curd plus potato, milk plus oat, കറുത്ത ഉഴുന്ന്, റൈസ് പ്ലസ് ചപ്പാത്തി ഇതെല്ലാം വെയിറ്റ് ഗെയിനിനെ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഫുഡ് കോമ്പിനേഷൻസ് ആണ്. ഈ ഫുഡെല്ലാം കഴിക്കണമെങ്കിൽ നിങ്ങൾക്ക് അത്രയും വിശപ്പുണ്ടാവണം. അത്രയും വിശപ്പുണ്ടാവണമെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഫുഡ് പ്രോപ്പറായി ഡൈജസ്റ്റ് ആവണം. നല്ല ഫുഡ് നല്ല ക്വാണ്ടിറ്റിയിൽ കഴിക്കണം. കഴിച്ച ഫുഡ് നല്ല ഫാറ്റ് ആവാതെ നല്ല മസിൽ മാസായി കൺവേർട്ട് ആവാൻ നിങ്ങൾ പ്രോപ്പർ എക്സസൈസ് മസ്റ്റായും ചെയ്തിരിക്കണം. വെയിറ്റ് ഗെയിൻ ചെയ്യണം എന്നുള്ള ആളുകൾ Proper weight training 30 minutes to 1 hour മാത്രം ചെയ്താൽ മതിയാവും. ബട്ട് കാർഡിയോ പോലുള്ള വർക്കൗട്ട് നിങ്ങളെ ഇനിയും ലീനാക്കും. വർക്കൗട്ടിലൂടെ നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ആയി ഡൈജഷൻ പ്രോപ്പർ ആവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല വിശപ്പും ഉണ്ടാവും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ പ്രോപ്പറായി ഫോളോ ചെയ്താൽ തന്നെ ഈ ഒരു വെയിറ്റ് ഗെയിൻ ഗോൾ എന്നത് ഈസിയായി നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. വർക്കൗട്ട് ചെയ്യാൻ ജിമ്മിൽ തന്നെ പോകണമെന്നൊന്നുമില്ല, നിങ്ങളുടെ വീട്ടിൽ തന്നെ ഹോം വർക്കൗട്ട് ചെയ്താലും മതിയാവും. ഹോം വർക്കൗട്ട്സിൻ്റെ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റിൽ രേഖപ്പെടുത്തുക. And stay tuned for more videos. Bye for now.